Hello guys, welcome to Gaming Club. Gaming ക്ലബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു റൂം മാച്ചുമായിട്ടാണ് ഗൈസ്. നമ്മുടെ കൂടെ നമ്മുടെ കാലനാണ് റൂം കളിക്കാനായിട്ടുള്ളത്. എന്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ യു എം ബിയും ഒരു വുഡ് ബീക്കറും എടുക്കുന്നുണ്ട്, പിന്നെ ഗ്ലൂ വാളും എടുക്കുന്നുണ്ട്. വെസ്റ്റൊക്കെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്ത് നോക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഗ്ലൂ വാളിട്ട് കയറി പോവാണ്. ആ സമയത്താണ് നമ്മൾ ഓർ അറിഞ്ഞത് ഗ്ലൂ വാൾ അൺലിമിറ്റഡ് അല്ല എന്ന് നമ്മൾ അറിഞ്ഞത്. അപ്പം നമ്മൾ നേരെ ഇനിയും അവനവിടെ ഗ്ലൂ വാൾ ഇട്ടിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഡ്രോപ്പിന്റെ അടുത്തേക്ക് പോവാണ്. അവനെ ഇവിടെ എവിടെയും കാണുന്നില്ല ഗൈസ്. അപ്പം നമ്മളവനെ തേടി പോകും. അപ്പോഴാണ് അവനവിടെ കണ്ടത് നമ്മൾ. അപ്പോൾ ഗൈസ്, നമ്മൾ ഓടി അങ്ങ് പോവാണ്. അപ്പോൾ ഗൈസ്, അവൻ സോണിന്റെ അകത്ത് കയറി നോക്കായിട്ടുണ്ട് ഗൈസ്. അവൻ സോണിന്റെ അകത്ത് കയറി നോക്കായിട്ടുണ്ട്. അപ്പം
I am the whispering shadow and the roaring flame, ever entwined.
നമ്മൾ നേരെ വീണ്ടും ഗ്ലൂ വാളൊക്കെ കുറച്ചെടുക്കുവാണ്. അപ്പോൾ ഗൈസ്, നമ്മളവനെ അവിടെ കണ്ടിട്ടുണ്ട്. അവനത് അതിന്റെ മണ്ട നിൽപ്പുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും ഡ്രോപ്പിലോട്ട് പോവാണ്.
അവൻ അതിൻ്റെ മണ്ടേ തന്നെ നിൽക്കുകയാണ് ഗൈസ്, താഴോട്ടിറങ്ങി വരുന്നതേ ഇല്ല. ഓ ഗൈസ്, നമുക്കിട്ട് നല്ല ഡാമേജ് വന്നിട്ടുണ്ട് അവൻ. അപ്പോൾ ഗൈസ്, അവനവിടെ മൊത്തം ഗ്ലൂ വാളിട്ടു. അപ്പോൾ നമ്മളിതിലെ പെട്ടെന്ന് ഇറങ്ങി ഓടുവാണ്. ഓ ഗൈസ്, അവൻ നമ്മളെ തന്നെ നോക്കാക്കിയിട്ടുണ്ട് ഗൈസ്. കുറച്ച് എച്ച് പിയും കൂടെ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവന് നോക്കാ നോക്കാവേണ്ടതാണ് ഗൈസ് അവൻ. അപ്പോൾ ഗൈസ്, നമ്മൾ എം പി ഫോർട്ടിയും വുഡ് ബീക്കറൊക്കെ എടുക്കുന്നുണ്ട്.
Resources here.
നമ്മൾ യു എം പി എടുത്തതാണ്, പിന്നെ വേ യു എം പി കളഞ്ഞിട്ടാണ് നമ്മൾ എം പി ഫോർട്ടി എടുത്തത്. നമുക്കൊന്ന് മാറ്റി പിടിച്ച് നോക്കാം ഗൈസ്.
ഓ, എവിടെയും വേണ്ട.
അപ്പോൾ ഗൈസ്, അവനെ ഇവിടെ എവിടെയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ആ എൻ്റെ ഗൈസ്, അവനെ ഡ്രോപ്പിൻ്റെ അവിടെ ഉണ്ട്. ഓ ഗൈസ്, നമ്മളെ എം പി ഫോർട്ടിയും ചതിച്ചിട്ടുണ്ട് ഗൈസ്. ഗൈസ്, അവന് രണ്ട്, നമുക്കൊന്ന്.
Why say no to Havoc?
അങ്ങനെ ഈ കളി പിടിക്കുന്നു ഗൈസ്. നമ്മൾ desert എടുക്കുന്നു, യു എം പി എടുക്കുന്നു, പിന്നെ നമ്മളൊരു എ ഡബ്ല്യു എം എടുക്കുന്നു.
Savor every anarchic heartbeat.
അപ്പോൾ ഗൈസ്, ഇനി നമ്മളിവിടെ ഓടുവാണ്, അവനെ തേടി പോവുകയാണ്. അവനെ നമ്മൾ തോൽപ്പിക്കാനായിട്ട് പോകണം ഗൈസ്. അവൻ മൂന്ന് വാങ്ങിച്ചാലും രണ്ട് വാങ്ങിച്ചാലും നാല് വാങ്ങിച്ചാലും എന്നാ വാങ്ങിച്ചാലും നമ്മൾ തന്നെ ജയിക്കാനായിട്ട് ശ്രമിക്കും ഗൈസ്.
അപ്പോൾ ഗൈസ്, അവനവിടെ പോയെന്ന് കാണുന്നില്ല. അവൻ ഈ ഡ്രോപ്പിൻ്റെ അങ്ങോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളവന് നല്ല ഡാമേജൊക്കെ കൊടുത്തോണ്ടിരിക്കുവാണ്. പക്ഷേ അവൻ്റെ മെഡിക്കറ്റ് എങ്ങനെയല്ലേ നമുക്ക് തീർക്കണം ഗൈസ്. ഓ ഗൈസ്, നമ്മൾ സോണിനകത്ത് കയറി നമ്മളിവിടുന്ന് ഓടുവാണ്. ഓ ഗൈസ്,
First Doom.
ഓ guys, അവനെ ഇങ്ങനെ മൂന്ന് കിട്ടി ഗൈസ്. ഇനി നമുക്ക് കളി പിടിക്കണം ഗൈസ്, ഇല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും.
Why say no to Havoc? Savor every anarchic heartbeat!
അപ്പോൾ ഗൈസ്, നമ്മൾ U M P, W M, glue wall, മഷ്റൂമൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നമ്മുടെ വെസ്റ്റും റിപ്പയർ ചെയ്ത് വെസ്റ്റും അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട്. ഗൈസ്, അവനെ ഇവിടെ എവിടെയും കാണുന്നില്ല. ഗൈസ്, അവൻ എവിടെ പോയെന്ന് നമ്മൾ കണ്ടിട്ട് ആ കണ്ടു ഗൈസ്.
ഓ ഗൈസ്, അവനങ്ങനെ എഴുന്നേറ്റ് ഗൈസ്. ദിമിത്രി ഇട്ട് അവനോട് ഞാൻ പറഞ്ഞതാണ് ഗൈസ്, റൂമിൽ ദിമിത്രി ഇല്ലെന്ന്. അവൻ ദിമിത്രി ഇട്ട് എഴുന്നേറ്റ് Guys.
First Doom.
Guys, ഇനി നമുക്ക് പണി തുടങ്ങാം ഗൈസ്. അവൻ എന്നെ ദേഷ്യം പിടിപ്പിച്ചു ഗൈസ്. അവൻ അവനെന്നെ ദേഷ്യം പിടിപ്പിച്ചു.
Why say no to Havoc? Savor every anarchic heartbeat.
പിന്നെ നമുക്ക് തുടങ്ങിയേക്കാം ഗൈസ്. അവൻ ദിമിത്രി ഇട്ടൊക്കെ എഴുന്നേറ്റ് വന്നു ഗൈസ്. ദിമിത്രി ഇല്ലാത്തതാണ്. നമ്മളെ ഡബ്ല്യു എം പഴയ പോലെ തന്നെ എടുക്കുന്നു. പിന്നെ നമ്മൾ നേരെ നമ്മുടെ പൂരപ്പറമ്പാണ് ഗൈസ് ഇത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇനി അവനെ തേടി പോവാണ്. അപ്പോൾ ഗൈസ്, അവനെ നാലുണ്ട്, നമുക്ക് ഒന്നേ ഉള്ളൂ. നമ്മളിനി പിടിച്ച് കയറാനായിട്ട് പോകണം ഗൈസ്. അപ്പോൾ ഗൈസ്, അവൻ ആ വരുന്നുണ്ട് ഗൈസ്. അവൻ അവനെ നമുക്ക് അടിച്ച് സുൽത്താനാക്കിയിട്ടുണ്ട്. നമ്മൾ നമ്മളെന്നിട്ട് എമോട്ട് ഇടുവാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, അവൻ വലിയ ഷോ കളിച്ച് നാല് നാല് round എന്നെ തോപ്പിച്ചിനി ഞാൻ അവനെ തോപ്പിക്കാൻ വേണ്ടി പോണ ഗൈസ്.
Why say no to Resources here. Savor every anarchic heartbeat.
ഇപ്പം രണ്ട് നാലാണ്. ഇനി നമുക്കങ്ങ് പിടിച്ച് കയറണം ഗൈസ്. ഗൈസ്, അവനെ അവിടെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവനപ്പുറം വഴി ഓടി തിരിച്ചിങ്ങോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. അവൻ അവൻ്റെ വെസ്റ്റ് അങ്ങനെ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അവനിങ്ങോട്ട് കയറി വരുന്നില്ല. നമുക്ക് അങ്ങോട്ട് കയറി പോവാം ഗൈസ്. അപ്പോൾ ഗൈസ്, അവൻ്റെ തല അപ്പുറത്തു നിന്ന് പൊങ്ങി നിൽക്കുന്നത് നമ്മൾ കണ്ടു. അവൻ അപ്പുറത്തുണ്ട് ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ യു എം പി തന്നെ എടുക്കുന്നു. അവൻ നമ്മൾ ഹെഡ് ഷോട്ട് കൊടുത്ത് അവനെ അങ്ങ് നോക്കാക്കിയിട്ടുണ്ട്. ഇനി നമ്മളങ്ങ് കയറി അങ്ങ് പോവാണ്. അവൻ എഴുന്നേക്കാനായിട്ട് നോക്കി നമ്മൾ നിൽക്കുവാണ്. അവൻ എഴുന്നേറ്റിട്ടുണ്ട്. അവനെ നമ്മൾ തീർത്തിട്ടുണ്ട്. അവനൊരു തവണ ദിമിത്രി ഇട്ട് എഴുന്നേറ്റതാണ്. അപ്പോൾ ഒന്നും കൂടി എഴുന്നേറ്റിട്ട് നമുക്ക് നോക്കാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അങ്ങനെ നമ്മളവനെ നോക്കാക്കി മൂന്ന് നാല് നിൽക്കുകയാണ് ഗൈസ് നമ്മൾ.
Oh, I say no to havoc! Savor every
അടുത്ത് നമ്മൾ എ ഡബ്ല്യു എം കളഞ്ഞിട്ട് വുഡ് പീക്കർ എടുക്കുന്നുണ്ട്. നമുക്കെങ്ങനെയാലും നാല് നാല് സമനിലയാക്കണം ഗൈസ്. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ നേരെ ഓടിപ്പോവാണ് അവനെ തേടി. അവനെവിടെ അങ്ങ് കാണുന്നില്ല. അപ്പോൾ നമ്മൾ അതിലേ ചെന്ന് നോക്കുവാണ് ഗൈസ്. അവനെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ട് നിൽക്കുകയാണ് ഗൈസ്. അതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം നമ്മൾ നേരെ അകത്തോട്ട് കയറി പോകുന്നില്ല. അവൻ അങ്ങോട്ട് വന്നോ നോക്കാനായിട്ടാണ് നമ്മൾ അങ്ങോട്ട് പോയത്. പക്ഷെ അവൻ അവിടെയും വന്നിട്ടില്ല. അപ്പോൾ ഗൈസ്, ദേണ്ട അവൻ അതിലേ ഓടി വന്നിട്ടുണ്ട്. ഓ ഗൈസ്, അവൻ ഒറ്റ ഡാമേജ് അവൻ്റെ ദേഹത്തോട്ട് കയറുന്നില്ല. അപ്പോൾ നമ്മളങ്ങ് കയറി കയറ്റി അങ്ങ് ഗ്ലൂ വാളിട്ടിട്ട് നമ്മളങ്ങ് ഓടി അങ്ങ് അപ്പുറം വഴി അങ്ങ് ഓടി പോവാണ് ഗൈസ് നമ്മൾ. അപ്പോൾ ഗൈസ്, അവനെ ഇവിടെ ഇവിടെ അങ്ങ് കാണുന്നില്ല. അപ്പോൾ ഗൈസ്, നമ്മളവനെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അവൻ അപ്പുറത്തോട്ട് ഓടി. അതേണ്ട ഗൈസ് അവൻ. അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മൾ നാല് നാല് സമനിലയാക്കിയിട്ടുണ്ട്.
അമ്മച്ചി പോയോടാ? യൂണിഫോം ഒക്കെ എടുത്തോടാ? അത് പഴയതുണ്ടോ? തയ്ക്കാൻ കൊടുത്തു.
അപ്പോൾ ഗൈസ്, നമ്മൾ
നിങ്ങളെവിടെയാ കൊടുത്തേ?
ഇനി നമ്മളവനെ ഇനി അടിച്ചിട്ട് നമ്മൾ നല്ല കില്ലാടിയായിട്ട് കളിക്കാൻ പോവാണ്. ഇനി ഒരു മൂന്ന് റൗണ്ടും കൂടെ നമ്മൾ ജയിച്ചാൽ മതി, നമ്മൾ ബൂയ അടിക്കുന്നതാണ്.
ആ, ആ, അവിടെ കൊടുത്തില്ല. അവിടെ കുറേ യൂണിഫോം.
നീ ആ കിച്ചുവിനെയും കൂട്ടി പോയി. ആ നിന്റെ ഒരു മനുഷ്യൻ ഏത് സമയത്തും ഇത് തന്നെ.
അപ്പോൾ ഗൈസ്, നമ്മൾ അവനെ തേടി അങ്ങ് പോവാണ് ഗൈസ്. അവനെ ഇവിടെ ഇവിടെ അങ്ങ് കാണുന്നില്ല. അവൻ മിക്കവാറും ഡ്രോപ്പിൻ്റെ അടുത്തേക്ക് വരും. അവൻ ഡ്രോപ്പ് എടുക്കാനായിട്ട് ഇങ്ങോട്ട് ഓടി വരും അവൻ. ആ അപ്പോൾ ഗൈസ്, നമ്മളവനെ അങ്ങ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അറുപത്തേഴ് ഡാമേജ് നമ്മളവന് കൊടുത്തു ഗൈസ്. അവൻ ഇങ്ങോട്ട് കയറി വരുന്നില്ല ഗൈസ്. അവൻ്റെ ഗണ്ണൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് അവൻ അവിടെ നിൽക്കുവാണ്. അപ്പം നമ്മളങ്ങ് ഗ്ലൂ വാളിട്ടങ്ങ് കയറി അങ്ങ് പോവാണ് ഗൈസ്. ഓ ഗൈസ്, ഓ നമ്മളങ്ങ് നോക്കായി ഗൈസ്. ഓ ഗൈസ്, അവൻ വീണ്ടും നമ്മളെ പറ്റിച്ചു, ദിമിത്രി ഇടത്തില്ല എന്ന് പറഞ്ഞ്. അപ്പോൾ ഗൈസ്, ഈ ഈ റൗണ്ട് നമ്മൾ പിടിക്കാനായിട്ട് പോകണം ഗൈസ്.
Why say no to Havoc?
ഇതിനി നമ്മൾ ജയിക്കാനായിട്ട് പോവാണ്.
Savor every anarchic heartbeat.
അവൻ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുവാണ്. നമ്മൾ പഴയ കൺസ്ട്രക്ട് എടുത്തിട്ട് M eight നമ്മൾ എടുക്കുവാണ്, യു എം ബി മാറ്റിയിട്ട്.
Resources here.
അപ്പോൾ ഗൈസ്, നമ്മളിനി അങ്ങ് അവനെ തേടി അങ്ങ് പോവാണ്. അപ്പോൾ ഗൈസ്, അവനെ ഇവിടെ അങ്ങ് കാണുന്നില്ല. അവൻ ആ ഡ്രോപ്പിൻ്റെ അവിടെ ഉറപ്പായിട്ടും വരാൻ സാധ്യതയുണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ അവനെ തേടി അങ്ങോട്ട് പോവാണ്. അവൻ മിക്കവാറും അങ്ങോട്ട് വരും. ആ അതുകൊണ്ട് ഗൈസ്, അവൻ അവിടെ വന്നിട്ടുണ്ട്. നമ്മൾ എം എയ്റ്റ് ഇട്ട് അവനെ അടിച്ച് തീർക്കാനായിട്ട് പോവാണ് ഗൈസ്.
First Doom.
അപ്പോൾ നമ്മളങ്ങനെ അവനെ തീർത്ത് അഞ്ച് അഞ്ച് സമനിലയാക്കിയിട്ടുണ്ട്. ഇനി രണ്ട് കളിയും കൂടെ നമ്മൾ ജയിക്കുകയാണെങ്കിൽ ജയി ബൂയ അടിക്കുന്നതാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ദേണ്ട അവനെ നമ്മളവിടെ കണ്ടിട്ടുണ്ട്. ഒരു നാൽപ്പത്തൊമ്പത് കൊടുക്കുന്നു.
പിന്നെ നമ്മളൊരു അറുപത്താറ് കൊടുക്കുന്നുണ്ട് ഗൈസ് അവന്. അവനെ നമുക്കിപ്പം തന്നെ നോക്കാക്കിയേക്കാം ഗൈസ്. അവനെ നമുക്കിങ്ങനെ അടിച്ചടിച്ച് തന്നെ അവനെ നമ്മൾ നോക്കാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആറ് കളി അങ്ങ് ജയിച്ചിട്ടുണ്ട്. ഇനിയൊരു രണ്ട് ഇനി ഒരു കളിയും കൂടെ നമ്മൾ ബൂയ അടിച്ചാൽ മതി. ഈ സ്ഥലം എനിക്കിഷ്ടപ്പെട്ടൊരു സ്ഥലമാണ് ഗൈസ്. അപ്പോൾ നമ്മളൊരു തവണ നമ്മൾ യു എം പി ഇട്ടൊക്കെ അവന് ഹെഡ് ഷോട്ട് കൊടുത്തിട്ടുണ്ട്. ഇടയ്ക്ക് നൂറ്റിപ്പത്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് വുഡ് ബീക്കർ ഇട്ട് കൊടുക്കാം ഗൈസ്. അവനെ തേടി പിടിച്ചിട്ട് നമ്മൾ വുഡ് ബീക്കർ ഇട്ട് അവന് ഹെഡ് ഷോട്ട് കൊടുക്കാനായിട്ട് പോവാണ്. അവൻ ഇവിടെ എവിടെയും കാണുന്നില്ല. അവൻ അപ്പുറം വഴി അവിടെയില്ല ഗൈസ്, ഇവിടെയില്ല. ആ ഡ്രോപ്പ് വീഴട്ടെ, അപ്പോൾ അവൻ ഇങ്ങോട്ട് വരും ഗൈസ്. ആ ഡ്രോപ്പ് വീണിട്ടുണ്ട്. അപ്പോൾ അവൻ ഇങ്ങോട്ട് ഓടി വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ അവനെ അടിച്ച് മുന്നൂറ്റി പതിനെട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഓടി അങ്ങ് പോവാണ് ഗൈസ്. നമ്മൾ ഓടി അങ്ങ് കയറുവാണ് അവനെ അടിച്ചിടാൻ. അവനിപ്പോൾ അവിടെ. അപ്പോൾ നമ്മളങ്ങനെ അവനെ തീർത്തിട്ടുണ്ട് ഗൈസ്. അവൻ എന്നെ ദിമത്തിലിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അവനെ തീർത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോയുടെ വേണ്ടി പോകണം. എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ.